ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എവിടെയാണെങ്കിലും എല്ലാവരും സുരക്ഷിതരായി ഇരിക്കണമെന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. വേറെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ചാ? ഇതാ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇവിടെ മഴ കുറച്ച് കുറവുണ്ട്, എന്നാലും ഇരുണ്ട് മൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല മഴ, പെരുമഴ. രാക്കിളിതൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം, കാത്തിരിപ്പിൻ തിരി നനയും ഈറൻ പെരുമഴക്കാലം. എല്ലാവരുടെയും സ്വപ്നങ്ങൾ പൂവണിയട്ടെ, ഉയരങ്ങളിലെത്തട്ടെ. എൻ്റെ ചാനലിൽ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, സബ് ചെയ്യണം. ഓക്കെ.